ജിസേലിന്റെ അമ്മ ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. എല്ലാ മത്സരാർത്ഥികളെയും കൃത്യമായി മനസ്സിലാക്കി നല്ല പണിയാണ് അമ്മ കൊടുക്കുന്നത്. അമ്മ വന്നപ്പോൾ ബിഗ് ബോസ് ജിസേലിന് കൊടുത്ത ടാസ്ക് ഇത്തിരി കഠിനമായിരുന്നു. ആര്യന്റെ വീട്ടിൽ നിന്നും അമ്മ എത്തിയിട്ടുണ്ട്. അനുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ആര്യന്റെ അമ്മ ബിഗ് ബോസ് ഹൗസിൽ കയറിയത്.
നന്നായിട്ട് കളിക്കുന്നില്ല കേട്ടോ.
ജിസേലിന്റെ കളി അത്ര നന്നായില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബാത്റൂമൊന്നും വൃത്തിയാക്കാത്തതെന്നൊക്കെ ജിസേലിനോട് അമ്മ ചോദിച്ചു. ഞങ്ങൾ മറന്നുപോയ പല കാര്യങ്ങളും അമ്മ ഓർത്തു വെക്കുന്നുണ്ടല്ലോ എന്ന് ആ സമയത്തുണ്ടായിരുന്ന അനീഷ് പറഞ്ഞു. ഭക്ഷണം കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങി നടക്കണമെന്നൊക്കെ നെവിനോട് അമ്മ പറഞ്ഞു. പുറത്തു പോയിട്ട് എക്സസൈസ് ചെയ്യാമെന്ന് നെവിനും പറഞ്ഞു. വീട്ടിൽ വന്ന എല്ലാവരുടെയും കുടുംബത്തെ പോലെ ജിസേലിന്റെ അമ്മയ്ക്കും അനീഷിനെ നല്ല മതിപ്പാണ്. പതിവ് പോലെ അവർ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പകുതി ഫുഡ് മാത്രമേ ബിഗ് ബോസ് അകത്ത് കൊടുത്തുള്ളൂ. ജിസേലിന് കുറേ കാര്യങ്ങൾ അമ്മയോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതിനായി രണ്ടുപേരും ഒരു മൂലയിൽ പോയി ഇരിക്കുന്നുണ്ട്.
ആര്യനോട് മീറ്റ് ചെയ്തില്ല.
ഞാൻ കണ്ടില്ല.
ജിസേലിന്റെ ആര്യനുമായിട്ടുള്ള കോമ്പിനേഷൻ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആര്യൻ ജിസേലിന്റെ അമ്മ വന്നിടത്ത് പോയിരുന്നിട്ട് ഒരു മൈൻഡുമില്ലെന്നാണ് ആദില ഷാനവാസിനോട് പറഞ്ഞത്. ഷാനവാസിനും ഒനിലിനും ഇന്നത്തേക്കുള്ള കണ്ടന്റായി.
ഞാൻ ഗെയിം നന്നായിട്ട് കളിക്കുന്നില്ല.
കളിക്കുന്നില്ലല്ലോ.
ജിസേൽ ഇങ്ങനല്ല കളിക്കേണ്ടതെന്നാണ് അമ്മ പറയുന്നത്. ഈ കോംബോ കളി അമ്മയ്ക്ക് തീരെ പിടിച്ചിട്ടില്ല. അമ്മ തിരിച്ചു പോകുമ്പോൾ ബോംബെക്ക് പോയി ആവശ്യത്തിന് ഡ്രസ്സൊക്കെ എടുക്കണമെന്ന് ജിസേൽ അമ്മയോട് പറഞ്ഞു. അമ്മ പറയുന്ന കാര്യങ്ങളിൽ അത്ര അപ്സെറ്റ് ആവാതെ വളരെ നന്നായി തന്നെ ജിസേൽ അമ്മയെ മാനേജ് ചെയ്തു.